കേന്ദ്ര പദ്ധതികളുടെ പേരുമാറ്റി തുക വകമാറ്റിയ സർക്കാർ നടപടി പ്രതിഷേധാർഹമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ. UDF Pindimana മണ്ഡലം കമ്മിറ്റി മുത്തംകുഴി കവലയിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
മുൻ കേന്ദ്ര കോൺഗ്രസ് സർക്കാരുകൾ നടപ്പിലാക്കിയ പദ്ധതികളുടെ പേര് മാറ്റി തുക വകമാറ്റി ചിലവഴിച്ചതുവഴിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം ഗണ്യമായി കുറഞ്ഞതെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചു. UDF Pindimana മണ്ഡലം കമ്മിറ്റി മുത്തംകുഴി കവലയിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
ഒരു സുപ്രധാനമായ വികസന പദ്ധതിയും നമ്മുടെ മുമ്പിൽ കാണാനില്ല. പക്ഷേ ഇന്ന് ഈ സംസ്ഥാനത്തിന്റെ പൊതുകടം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ അത് 6 ലക്ഷം കോടിയിലേക്ക് അടുക്കുകയാണ്. ഞാൻ വെറുതെ ഈ സായം സന്ധ്യയിൽ വന്ന് നിങ്ങളോട് കള്ളം പറഞ്ഞ് മടങ്ങിപ്പോകുന്നതല്ല. കഴിഞ്ഞ ബഡ്ജറ്റില് ഈ സർക്കാർ തന്നെ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച ബഡ്ജറ്റ് രേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് 6 ലക്ഷം കോടിയിലേക്ക് അടുക്കുകയാണ് ഈ സംസ്ഥാനത്തിന്റെ പൊതുകടം. എല്ലാ ദിവസവും കേന്ദ്ര സർക്കാരിന് ഇവിടുന്ന് സർക്കാർ എഴുതുന്ന കത്ത് ഞാൻ നിസ്സംശയം നിങ്ങളോട് പറയാൻ കഴിയും. നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി കേന്ദ്രത്തിലേക്ക് അയച്ചിട്ടുള്ള കത്തുകളിൽ മഹാഭൂരിപക്ഷം കത്തുകളും ഒന്നുകിൽ ഞങ്ങൾക്ക് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിച്ച് തന്നെ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാഭൂരിപക്ഷം കത്തുകളും. അതല്ല എങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റുകൾ എന്തെങ്കിലും ഞങ്ങൾക്ക് അമിതം കൂടുതലായി അനുവദിക്കണം, ഞങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പ്രയാസപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടാണ്.
മണ്ഡലം ചെയർമാൻ മത്തായി കോട്ടേക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ഏട്ടൻ ഉദ്ഘാടനം ചെയ്തു. UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, കേരള കോൺഗ്രസ് ജേക്കബ് ബ്ലോക്ക് പ്രസിഡന്റ് മാത്യു ജോസഫ്, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ എം എൽദോസ്, എബി എബ്രഹാം, കർഷക കോൺഗ്രസ് സംസ്ഥാന secretary PC George, panchayat president Jessy Saju, UDF നേതാക്കളായ നോബിൾ ജോസഫ്, ജെയ്സൺ ദാനിയേൽ, സണ്ണി വേളൂക്കര, പ്രിൻസ് വർക്കി, ജോളി വെട്ടാമ്പാറ, ബിനോയ് പുളിനാട്ട്, ബേസിൽ തണ്ണിക്കോട്ട്, ജോസ് കൈതക്കൽ, ജോയി കവുങ്ങുംപിള്ളി, ഷൌക്കത്തലി, സത്താർ വട്ടക്കുടി, ലൈജു പണിക്കർ, SM Nasar, Sovi Krishnan, Basil Pazhukkudi, Saiju Nacheri, Basheer Naduvancheri, Latha Shaji, Wilson Thomas, Wilson Kochuparambil, AB Paul എന്നിവർ പങ്കെടുത്തു.
ഒരു കമ്പനിക്ക് മാത്രം നൽകിയ ആനുകൂല്യമല്ല. ആ കമ്പനി പരിശോധിച്ചപ്പോ 1 കോടി 85 ലക്ഷം രൂപ, ഒരു കോടി 185 കോടി രൂപ, 185 കോടി രൂപയുടെ വെട്ടിപ്പ് ഒരു കാലഘട്ടത്തിൽ മാത്രം നടത്തിയതായി കണ്ടെത്തുകയാണ്. നിങ്ങൾക്കറിയോ, ഈ 185 കോടി രൂപ ആ കമ്പനി ന്യായമായി കിട്ടിയ ലാഭം രേഖപ്പെടുത്തിയിരുന്നുവെങ്കിൽ ആ കമ്പനി നടക്കുന്നത്, ആ കമ്പനി നടപ്പാക്കാൻ വേണ്ടി, ആ കമ്പനിയുടെ നടത്തിപ്പിന് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്നും 17% മൂലധന ഇൻവെസ്റ്റ്മെന്റ് കേരള സർക്കാരിനുള്ള കമ്പനിയാണതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മുഴുവൻ കരിമണൽ കർത്തയുടെ പണമല്ല. ഈ 185 കോടി രൂപയുടെ 17% കേരള സർക്കാരിന്റെ ഖജനാവിൽ വരേണ്ട പണമാണ്. ആ ഖജനാവിൽ വരേണ്ട പണം വേണ്ടെന്ന് വെച്ചതിന്, അത് വഴിമാറ്റി അവർക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചതിന് മുഖ്യമന്ത്രിക്ക് നൽകിയ പണമാണ് ഈ കോടികൾ എന്ന് പറയുന്നത്.
MEDIA60, Kothamangalam.